നമസ്കാരം, Njanundivide Chothikkan ഇന്നുള്ളത് കുറ്റിപ്പുറത്താണ്, Kuttippuram മിനി പമ്പയിൽ. കേരളത്തിലെ ദേശീയപാത വികസനം അതിവേഗത്തിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ദേശീയപാതയുടെ പ്രധാന മേഖലകളെല്ലാം ഗതാഗതത്തിനായി തുറന്നു കൊടുക്കും. മലപ്പുറം ജില്ലയിലൂടെയാണ് ദേശീയപാതയുടെ പ്രധാന ഭാഗങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ വികസനത്തെ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ നാട്ടുകാർ ഉന്നയിക്കുന്ന ഒരു പ്രധാന പ്രശ്നം അവരുടെ വഴികൾ അടയ്ക്കപ്പെടുന്നു എന്നുള്ളതാണ്. അവരുടെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പ്രധാന ഇടങ്ങളിലേക്ക് പോകണമെങ്കിൽ ഏറെ ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്, ചുറ്റി വളഞ്ഞ് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മിനി പമ്പയിൽ നമുക്ക് കാണാൻ കഴിയും, ഇവിടെ ഒരു സർവീസ് റോഡിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ ഒരു വഴിയിലൂടെ മാത്രമാണ് സഞ്ചരിക്കാനുള്ള വീതി ഇതിനുള്ളൂ. അപ്പോൾ ഈ മേഖലയിലുള്ളവർക്ക് അവർക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഒരുപാട് ദൂരം വളഞ്ഞു ചുറ്റി വേണം വരാൻ. അതുപോലെ തന്നെ ഇത് പൊന്നാനിയിലേക്ക് പോകുന്ന ഭാഗമാണ്. ഇവിടെ ഈ റോഡ് തുടങ്ങിക്കഴിഞ്ഞാൽ 5 കിലോമീറ്റർ അപ്പുറം അയങ്കലത്താണ് പിന്നീട് സർവീസ് റോഡിലേക്ക് ഇറങ്ങാനുള്ള വഴിയുള്ളൂ. അപ്പോൾ തന്നെ കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞതിന് ശേഷമേ ഇവർക്ക് സർവീസ് റോഡിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി മാസങ്ങളായിട്ട് ഇവർ സമരത്തിലാണ്. ഉപരോധങ്ങൾ സംഘടിപ്പിച്ചു, സമരങ്ങൾ സംഘടിപ്പിച്ചു. പക്ഷേ പ്രശ്നം മാത്രം പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സർവീസ് റോഡുകളുടെ ആ അവസ്ഥ അത് ഈ ഒരു ദേശീയപാത യാഥാർത്ഥ്യമാകുന്നതോടൊപ്പം ഇവരുന്നയിക്കുന്ന ആ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ച് പരിഗണിച്ച് ഒരു പരിഹാരം കണ്ടെത്തി വേണം ദേശീയപാത തുറന്നു കൊടുക്കുവാൻ എന്നൊരാവശ്യമാണ് ഇവർക്കുള്ളത്. നമുക്കെന്താണെങ്കിലും നാട്ടുകാർക്ക് പറയാനുള്ളത് കേൾക്കാം. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ഈ ഒരു മേഖലയിലെ പ്രദേശവാസികളാണ്, സമരസമിതിയിലുള്ളവരാണ്. അവരൊക്കെ കാലങ്ങളായിട്ട് അനുഭവിക്കുന്ന ആ പ്രതിസന്ധി, ആ ബുദ്ധിമുട്ടുകൾ അത് വളരെ വിശദമായിട്ട് തന്നെ ഇപ്പോൾ അവർ നമ്മളോട് പങ്കുവെക്കുകയാണ്. സമരസമിതിയുടെ ചെയർമാൻ ജയരാജ് ആദ്യം ഇതിൽ സംസാരിച്ചു തുടങ്ങി. എന്താണ് നമ്മളിവിടെ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്?
ദേശീയപാത 66 പണി പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന മേഖല ടൗൺ പഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. വാർഡ് 5, 6, 7, 8-ാം വാർഡിൻ്റെ ഒരു വലിയ വിഭാഗം. ഏകദേശം 2000-ലധികം കുടുംബങ്ങൾ അവിടെ ജീവിക്കുന്നുണ്ട്. ജനസംഖ്യ കുട്ടികൾ മുതൽ മുതിർന്നവരെ ഒരു 20,000-ത്തിനടുത്തുണ്ട്. അവർക്ക് അവരുടെ നാട്ടിലേക്ക് പിന്നെ ഇന്നലെ വരെ കടന്ന മാതിരി ഇനി കടക്കാൻ കഴിയില്ല. സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതെ വേണം. ഇപ്പോൾ ഒന്നുകൂടി വിശദമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് കുറ്റിപ്പുറത്തേക്കോ അല്ലെങ്കിൽ മറ്റിടത്തേക്ക് ഇത് ഈ പാലം വഴി പോകാം. തിരിച്ച് 4 കിലോമീറ്റർ യാത്ര ചെയ്ത് ഐങ്കലം എന്ന പ്രദേശത്ത് പോയി ചുറ്റിക്കറങ്ങി വരണം. ഇതാണ് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സർവീസ് റോഡ് വൺ വേ ആണെന്നാണ് പറയുന്നത്.
സർവീസ് റോഡ് വൺ വേ ആണോ?
എന്നാൽ ഇപ്പോൾ രണ്ടാഴ്ച മുൻപ് ഞങ്ങളുടെ മനുഷ്യച്ചങ്ങല പറഞ്ഞൊരു സമരം നടത്തി. ആ മനുഷ്യച്ചങ്ങലയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട MLAയുടെ വീട്ടിൽ വെച്ചിട്ട് NH അധികാരികളും പഞ്ചായത്ത് പിന്നെ MLA അടക്കം സംസാരിച്ചു. അതിലവർ പറയുന്നത് വെച്ചാൽ ഇത് 2 വേ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നാൽ ഞങ്ങൾ നിരവധി തവണ ബഹുമാനപ്പെട്ട പിന്നെ അബ്ദുൾ സമദ് സമദാനി MP അടക്കം ദേശീയപാത അധികൃതർ എന്ത് കൊടുത്തു, കത്ത് കൊടുത്തിരുന്നു, ഇത് 2 വേ ആണോ എന്ന് ചോദിച്ചു. പക്ഷെ അവർ പറഞ്ഞില്ല, രേഖാപ്രകാരം നമുക്ക് ഇതുവരെ ഒരു മറുപടി കിട്ടിയില്ല. അപ്പോൾ രേഖയില്ലാതെ ഇത് വൺ വേ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചൊരു ആക്സിഡന്റ് മറ്റും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങൾ കിട്ടാൻ നിയമലംഘനമായിരിക്കും.
നിയമലംഘനമായിരിക്കും.
പക്ഷെ ഞങ്ങൾക്ക് ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ നാട്ടുകാർ വെക്കുന്നൊരു ഉപാധിയുണ്ട്. ഒരു 20 വർഷം മുൻപേണ് ഈ പിന്നെ ദേശീയപാത പണി തുടങ്ങിയത്. ആ സമയത്ത് മദിരശ്ശേരി റസ്ക്യൂം റോഡ്, ആ റോഡിലൂടെയായിരുന്നു ബസ് റൂട്ടുള്ള റോഡാണ്. അവിടെ ഈ ദേശീയപാതയ്ക്ക് വേണ്ടി റോഡ് മുറിച്ചു. അവിടെ ഒരു മേൽപ്പാലം പണിയണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഒരു വർഷം കാലമായിട്ട് സമരമാണ്. 2023 മാർച്ച് മാസം മുതൽ തുടങ്ങിയ സമരമാണ്. എല്ലാവർക്കും MP, MLA, പിന്നെ കേന്ദ്രമന്ത്രി, അങ്ങനെ മുഴുവൻ ആളുകൾക്കും നമ്മൾ പരാതി കൊടുത്തു. പക്ഷെ ഇന്ന് വരെ നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഈ മേഖലയുടെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാർ മുഴുവനായും എന്തൊരു ചെറിയ കാര്യത്തിനും കുറ്റിപ്പുറത്തെയാണ് ആശ്രയിക്കുന്നത്. Kuttippuram high school, MES engineering college തുടങ്ങി ഉപരിപഠനത്തിന് ആവശ്യമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും അങ്ങോട്ടാണ് പോകുന്നത്. ഇതിനകത്ത് തന്നെ ഒട്ടേറെ സ്കൂളുകളുണ്ട്. ഐഡിയൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, അപ്പുറത്ത് പിന്നെ ആശുപത്രി, പിന്നെ 4 ബസ് ഇത് കൂടെ ഓടുന്നുണ്ട്. ഏകദേശം ഒരു ദിവസം 20-ലധികം ട്രിപ്പുകൾ അവരടിക്കുന്നുണ്ട്. ഇതൊക്കെ തടസ്സപ്പെടുകയാണ്.
റോഡ് സംരക്ഷണ സമിതിയുടെ ചെയർമാൻ പറഞ്ഞ പ്രകാരം റോഡിൻ്റെ വികസനം, നാടിൻ്റെ വികസനം എല്ലതും വേണ്ടത് തന്നെയാണ്. പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ പ്രദേശങ്ങളെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമീപനം ശരിയല്ല. അദ്ദേഹം 2000 ഈ വർഷം പറഞ്ഞ ഡേറ്റ് പറഞ്ഞ പ്രകാരം ഞങ്ങൾ സംരക്ഷണ സമിതിയുടെ ഉപവാസ സമരത്തിലാണ്. അപ്പം ഞങ്ങൾക്ക് തക്കതായ ആനുകൂല്യം കിട്ടുക തന്നെ വേണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിപ്പോ ഈ നാട് ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയാവും അല്ലേ?
അതായിരിക്കും. എന്താ വെച്ചാൽ ഇത് തൊട്ടടുത്ത് കിടക്കുന്ന ഈ മിനി പമ്പ എന്ന് പറയുന്ന അമ്പലത്തിലേക്ക് വരാൻ പറ്റാത്ത ആൾക്കാർ എങ്ങനെ നമ്മൾ കുട്ടികൾ, ഒട്ടധികം കുട്ടികളും ഉദ്യോഗസ്ഥരും രാവിലെ 10 മണിക്ക് ഓഫീസിലെത്തേണ്ട സംഭവമുണ്ട്. അതൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. വൺ വേ വന്നു കഴിഞ്ഞാൽ ടു വേ പോകുന്ന സമയത്ത് വല്ല ആക്സിഡൻറ്റോ മറ്റോ നടക്കുകയാണെങ്കിൽ നമുക്ക് അതിന് പരിരക്ഷ കിട്ടുകയില്ല എന്നുള്ളതാണ്
ഈ മിനി പമ്പ പൂർണ്ണമായും അമ്പലം പൂർണ്ണമായിട്ടും അടച്ച് അല്ലെങ്കിൽ ആളുകൾക്ക് എത്താൻ പറ്റാത്തൊരു സ്ഥിതി വരും അല്ലേ?
സ്ഥിതി വരും. എന്താ വെച്ചാൽ അങ്ങോട്ട് പോയാൽ തിരിച്ചു വരാനോ ഒന്നും ഒരു മാർഗ്ഗമില്ല. തൊട്ടടുത്ത് കിടക്കുന്ന വീട്ടുകാരും കൂടി അമ്പലം ദർശിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല നിലവിൽ. അതിന് തക്കതായ ഒരു പരിഹാരം വേണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
പരിഹാരമാണ്. എന്താണിത്? വളരെ ശാസ്ത്രീയമായിട്ടാണ് ദേശീയപാത നിർമ്മാണം എന്നൊക്കെയാണ് അധികൃതർ പറയുന്നത്. പ്രദേശവാസി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത്?
ഇത് വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 5.5 മീറ്ററോളം വീതിയാണ് പാലത്തിന് ഇപ്പം നിലവിലുള്ളത്. എടപ്പാൾ മേൽപ്പാലം നമുക്കറിയാം 6 മീറ്ററിൽ കൂടുതൽ വീതിയുണ്ട്. ഞങ്ങൾ വ്യക്തമായിട്ട് രണ്ട് വാഹനങ്ങളുടെ വീതി അളന്ന് തിട്ടപ്പെടുത്തിയ സമയത്ത് 2.75-ലധികം വീതി വരുന്നുണ്ട് ഒരു മീഡിയം വാഹനം പോകണമെങ്കിൽ. പിന്നെ ഇത്ര അശാസ്ത്രീയമായ രീതിയിലുള്ള വളവ്, ഇത് വാഹനങ്ങൾക്ക് പൂർണ്ണമായിട്ട് പോകാനുള്ള സഞ്ചാരത്തിനുള്ളൊരു സ്വാതന്ത്ര്യമില്ല. പിന്നെ ഇത്രയും കാലം ഞങ്ങളുടെ കുട്ടികൾ, ഇപ്പോൾ ഞാൻ അത്ര മധ്യവയസ്കനായി നിൽക്കുന്നുള്ളൂ, പക്ഷേ എൻ്റെ മുന്നേ ജീവിച്ചിരുന്ന തലമുറ, എനിക്ക് ശേഷം വരാനുള്ള തലമുറ, ഇവരൊക്കെ ഇവിടെ വ്യക്തമായിട്ട് ഇവിടെ താമസിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. ഞങ്ങൾക്കൊരു അടിയന്തരമായിട്ടൊരു ഹോസ്പിറ്റൽ കേസ് വരികയാണെങ്കിൽ 10 കിലോമീറ്റർ കറങ്ങിയിട്ട് എടപ്പാൾ പോകണം. ഇതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? പോയി കഴിഞ്ഞാൽ തിരിച്ച് വരണമെങ്കിൽ 6 കിലോമീറ്ററിലധികം കൂടുതലെടുക്കണം. ഒരു അടിയന്തര വല്ല ഹോസ്പിറ്റൽ കേസ് വരികയാണെങ്കിൽ തന്നെ കൃത്യസമയത്ത് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ എത്താൻ സാധിക്കില്ല. പിന്നെ പലതരം മതവിശ്വാസികളുണ്ട്, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ. ഇത് മല്ലൂർ ശിവപാർവതി ക്ഷേത്രം ഹിന്ദുക്കളെ സംബന്ധിച്ചൊരു ആരാധനാലയം. അതുപോലെ തന്നെ ഇസ്ലാം മതസ്ഥരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ജുമാ മസ്ജിദ്. ഇതിൻ്റെ പരിധിയിൽപ്പെട്ട സ്ഥലം തന്നെയാണ് ഇവിടെ കൂരട ഭാഗങ്ങളിൽ വരുന്നത്. ഒരു മഹല്ല് കമ്മിറ്റിയാണ്. ഈ രണ്ട് മഹല്ല് കമ്മിറ്റികളെ തമ്മിൽ തന്നെ വേർപിരിച്ചുകൊണ്ടിട്ട് ഇത് ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവിടുന്ന് തന്നെ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ പാലം കൊണ്ടുപോവുകയാണെങ്കിൽ കൃത്യമായിട്ട് ഈ അസൗകര്യങ്ങളെല്ലാം നമുക്ക് നല്ല രീതിയിൽ ഗുണമായിട്ട് എടുക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ പറഞ്ഞ പ്രകാരം ഒരു വീടെങ്ങ ഒരു വീടിന് വേണ്ടുള്ള കൃത്യമായുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നൽകണമെന്നാണ് ഹൈവേൻ്റെ ബ്രോഷറിൽ നമ്മൾ കാണുന്നത്. 15ഓളം ക്ലോസുകളോട് വെച്ചിട്ടുണ്ട്, നാഷണൽ ഹൈവേ അതോറിറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ശരിക്കും നോക്കിക്കാണണം. ഇത്രയും പൂർണ്ണമായിട്ട് ജനങ്ങളെ അവഗണിച്ചുകൊണ്ട് എന്തിന് നാടിന് വികസനം എന്ന് ചോദിക്കുകയാണ്. കാരണം വികസനം വേണം, നമ്മൾ ആരും വികസനത്തിനെതിരല്ല. പക്ഷേ ഒരു കൊച്ചു കുട്ടി, ഒരു മുതിർന്ന പൗരൻ, ഇനി ജനിക്കാൻ പോകുന്നൊരു തലമുറ, എല്ലാ വിഭാഗ ജനങ്ങൾക്കും കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലാവണം നാടിൻ്റെ വികസനം. ഇത് ഒരു ലോജിസ്റ്റിക് വാഹനങ്ങളോ അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങളോ ഇത് മാത്രം ഈ വഴിയിലൂടെ പോയാൽ പോരാ. നമുക്ക് എല്ലാ വാഹനങ്ങളും, ഇരുചക്ര വാഹനം തുടങ്ങി വലിയ വാഹനങ്ങൾ വരെ ഈ റോഡിലൂടെ പോകണം. കൂടെ ഞങ്ങൾക്കും പോകണം.
അതായത് ഈ ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടി നിങ്ങളെ സഞ്ചാര സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് അല്ലേ?
തീർച്ചയായും ഞങ്ങൾ സഞ്ചാര സ്വാതന്ത്ര്യം ഇവിടെ നിഷേധിക്കപ്പെടുകയാണ്. കാരണം ഇത്രയും വർഷക്കാലം ഞങ്ങൾ kuttipuram പോയിരുന്നത്, തവനൂർ തിരിച്ചു പോയിരുന്നത്, ഇതെല്ലാം നടപ്പിലായിരുന്നത് ഈ വഴിയിലൂടെ മാത്രമാണ്. അന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു മറയോ ഒളിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇനി ഇപ്പോൾ ഈ ഹൈവേൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കും, അതിൻ്റെ സെൻട്രലിലൂടെ ഡിവൈഡറുകൾ, പിന്നെ രണ്ട് വശങ്ങളായിട്ടുള്ള അപ്രോച്ച് റോഡുകൾ, ഇതെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വ്യക്തി അവിടെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥർ വന്നിരുന്നു. അപ്പോൾ ഞങ്ങളും ഇനി സമരമുറകളുടെ പരിപാടിയുടെ സ്റ്റൈല് മാറ്റാനുള്ള ഉദ്ദേശമുണ്ട്.
ഒരു ഏകദിന ഉപവാസം വരുന്ന ഞായറാഴ്ച പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ മറ്റു സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനും തീരുമാനമാക്കിയിട്ടുണ്ട്.
നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ എല്ലായിടത്തും ദേശീയപാതയുടെ വികസനം വളരെ വേഗത്തിലാണ് നടന്നു പോകുന്നത്. പക്ഷേ പലയിടത്തും സമാനമായ തോതിൽ നാട്ടുകാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാവുന്ന വിഷയം വന്നു. കാക്കഞ്ചേരി ആവട്ടെ, അതിനുശേഷം ഇവിടെ രണ്ടത്താണി ആകട്ടെ. പക്ഷെ പലയിടത്തും നാട്ടുകാരുടെ പ്രതിഷേധങ്ങളൊന്നും സർക്കാർ കേൾക്കാതെ പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇവിടെയും നിങ്ങളിപ്പോൾ ഒരു വർഷത്തിലേറെയായി സമരം നടത്തുന്നു. പക്ഷെ നിങ്ങൾക്ക് അനുകൂലമായൊരു സമീപനം ദേശീയപാത അതോറിറ്റി ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ അവർ കാണിച്ചിട്ടില്ല. കാരണം ഞങ്ങൾക്കിതിന് മുമ്പ് തന്നെ ഇങ്ങനെ റോഡ് വികസനം വരുമ്പോൾ സാധാരണഗതിയിൽ ഇതിൻ്റെ അലൈൻമെൻറ്റ് എങ്ങനെയാണ് വരുന്നത് എന്നും അതല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്കെച്ചും ഡ്രോയിങ്ങൊക്കെ ആ പഞ്ചായത്തിലെ അധികൃതർ കൊടുക്കാറുള്ളതാണ് സാധാരണ സ്വാഭാവികമായിട്ട്. ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപാട് ആളുകൾക്ക് ഇത് ഈ പുരോഗതി കൊണ്ട് ഗുണം തന്നെയാണ് ഈ ഹൈവേ വരുന്നത് കൊണ്ട്. പക്ഷേ കാലങ്ങളായിട്ട് ഞങ്ങൾ സഞ്ചരിക്കുന്ന പാതയെല്ലാം അടച്ചു പൂട്ടി ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വികസനമാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം ഒരുപാട് വാഹനങ്ങൾ, ബസ്സുകൾ പോയിരുന്ന റൂട്ടാണ്. ഒരുപാട് ആളുകൾക്ക് ഗുണം ലഭിച്ചിരുന്ന, നേരത്തെ പറഞ്ഞതുപോലെ ആരാധനാലയങ്ങളും സ്കൂളുകളും ഒക്കെ ഉള്ളൊരു ഭാഗമാണ്. ഞങ്ങളെ പൂർണ്ണമായിട്ട് അടച്ചുപൂട്ടി ഞങ്ങളെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു വികസനം വരുന്നത് ശരിയല്ല. അത് വളരെയധികം തെറ്റാണ്. അശാസ്ത്രീയമായിട്ടുള്ളൊരു വികസനമാണ് ഈ കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
നിങ്ങൾ എന്താ പരിഹാരമായിട്ട് ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെട്ടത്?
ഞങ്ങൾ പരിഹാരം കാണുന്നത് ഇത് ടൂ വേ ആക്കി കിട്ടണം എന്നുള്ളതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാനുള്ള. അതോടൊപ്പം തന്നെ ഇതിന് മുമ്പ് വന്ന വികസനത്തിൽ ഞങ്ങളെ റോഡ് ശരിക്ക് കട്ട് ചെയ്തുകൊണ്ടാണ് നടു റൂട്ടിൽ പോകുന്നത്. അത് ഞങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾ സൈഡിലൂടെ പോയിരുന്നു. ഇനി ഞങ്ങൾ പറയുന്നത് ആ ഭാഗത്ത് ഞങ്ങൾക്കൊരു മേൽപ്പാലം ഉണ്ടാക്കി തരണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഈ സർവീസ് റോഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് അല്ലേ?
സർവീസ് റോഡുകൾ രണ്ടും കൂടെ ബന്ധിപ്പിക്കുന്ന ഒരു മേൽപ്പാലം ഞങ്ങൾക്ക് തരണം. കാരണം മദിരശ്ശേരി കൂരടയിൽ നിന്ന് തവനൂർ റോഡ് കൂരട ആ ഭാഗത്ത് നിന്ന് മദിരശ്ശേരിയിലേക്ക് കടക്കുന്ന ഒരു ഭാഗം ഞങ്ങൾക്ക് മേൽപ്പാലം ഉണ്ടാക്കി തരണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ എത്ര കാലത്തോളാണ് ഞങ്ങൾക്കത് കിട്ടുന്നത്, അതുവരെ ഞങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
ഇപ്പൊ എത്ര വാർഡുകളാണ് ഒറ്റപ്പെട്ടു പോവുക?
ഇതിലിപ്പോൾ 6 വാർഡുകളോളം ഒറ്റപ്പെട്ടു പോവുകയാണ്. അനവധി വീടുകളാണ് അതിൽ. അതൊക്കെ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ്. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാൻ തന്നെ വളരെയധികം ദുർഘടമായ രൂപത്തിലാണ് കിടക്കുന്നത്. അതിലൂടെ പോകാനൊക്കെ വളരെ പ്രയാസമാണ്. ഇനിയിപ്പോൾ ഒരാൾ മരണപ്പെട്ടാൽ തന്നെ ആ പള്ളിയിലേക്ക് കൊണ്ടുപോയി മറവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും വളരെ പ്രയാസമാണ്. ഒരു 10 കിലോമീറ്ററോളം ചുറ്റിട്ട് വേണം അത് കൊണ്ടുപോകാനും വരാനൊക്കെ. ഈ ഒരു പ്രയാസം കൂടെ ഞങ്ങൾ അറിയിക്കുകയാണ്.
ഞങ്ങൾക്ക് പറഞ്ഞാൽ ഈ പഴയ റോഡ്, ആദ്യം ഉണ്ടായിരുന്ന റോഡ് അതിലെ തൃക്കണാപുരം വഴിയായിരുന്നു വെള്ളാഞ്ചേരി എന്ന വെള്ളാഞ്ചേരി മദിരശ്ശേരി ഈ ഭാഗങ്ങളിലൊക്കെ ബസ്സും കാര്യങ്ങളൊക്കെ പോയിരുന്നത്. ഇത് ആദ്യം അതിന് ശേഷമാണ് ഈ NH എന്ന് പറഞ്ഞ ഈ റോഡ് വരുന്നത്. അന്നിവിടെ കീറി മുറിച്ചു. പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള യാത്രകളും തടസ്സമായി. ഇപ്പോൾ രണ്ടാമത് വീണ്ടും ഇത് ഈ രണ്ടാമതുള്ള ഹൈവേൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡ് ഇനിയും ഒരു തടസ്സമായി നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലുള്ള ഇതുപോലുള്ള കുട്ടികൾക്കൊക്കെ യാത്രാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ, പിന്നെ ബസ് സർവീസ് ഇല്ലാതാവും. ഒരുപാട് ഈ ബൈക്കിനൊന്നും ആശ്രയിക്കാത്ത ഒരുപാട് ആൾക്കാർ ബസ്സിനെ ആശ്രയിക്കുന്നുണ്ട്. അവരുടെയൊക്കെ യാത്ര ഒരുപാട് ദുരിതത്തിലാവും.
സാധാരണക്കാരുടെ യാത്ര മുഴുവൻ ദുരിതത്തിലാവും അല്ലേ?
സാധാരണക്കാരുടെ യാത്ര ദുരിതത്തിലാവും. അപ്പോൾ അതൊക്കെ നമുക്ക് പറയാനുണ്ട് കാര്യം.
ഇതിൽ ഇപ്പം എന്താണ് പ്രായോഗികമായിട്ടൊരു പരിഹാരമായിട്ട് നിങ്ങൾ നിർദ്ദേശിക്കുന്നത്?
പ്രായോഗികമായിട്ട് പരിഹാരം എന്ന് പറയുന്നത് നിലവിൽ ഇപ്പം ഈ പറഞ്ഞ മുന്നേ പറഞ്ഞ സംവിധാനങ്ങൾക്കും ഇപ്പം നമ്മൾ നാട്ടിലേക്ക് കടന്നു ഹൈവേൻ്റെ വർക്ക് നടക്കുന്ന കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഹൈവേ വരുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഒരു ഹൈവേ ഇത്രയും വീതിയിലുള്ള റോഡ് ഇവിടെ നാട്ടിൽ വരികയാണെങ്കിൽ അതെല്ലാവർക്കും അത് സൗകര്യമാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് പതിറ്റാണ്ടുകൾക്ക് മുന്നേ ഉപയോഗിച്ചിരുന്ന പൂർവികമായി ഉപയോഗിച്ചിരുന്ന റോഡ്, അത് പഞ്ചായത്ത് റോഡ്, അതും 6-7 മീറ്റർ വീതിയുള്ള റോഡാണ് നിലവിലെ കട്ട് ചെയ്ത് പോയിട്ടുള്ളത്. ആ കട്ട് ചെയ്ത റോഡ് അവിടെ ഒരു പുനർ സംവിധാനം അവർ കാണണ്ടേ? ഇപ്പൊ ഹൈവേ ഓൾറെഡി ഹാൻഡ് ഓവർ ചെയ്യാൻ സമയമായി, മാർച്ചിൽ ഹാൻഡ് ഓവർ ചെയ്യാമെന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. അപ്പൊ ഈ റോഡ് കടന്നു പോകുമ്പോൾ ഇതിൽ നിലവിലുള്ള ഏതൊക്കെ റോഡിന് ബദൽ സംവിധാനം ഒരുക്കണം എന്നുള്ളത് ഒരു റിപ്പോർട്ട് എഞ്ചിനീയർമാർ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ. ഇവിടെ നമ്മളൊക്കെ നികുതി പണം കൊണ്ട് ശമ്പളം മേടിക്കുന്ന ഈ എഞ്ചിനീയർമാർ ഇതിന് ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കിയിട്ട് വേണ്ടേ ഇത് കടന്നു പോകാൻ? ഈ പാത കടന്നു പോകുമ്പോൾ നമുക്ക് അവിടെ കട്ട് ചെയ്ത നിലവിൽ ആ മുറിച്ചു പോയ ഭാഗത്ത് ഒരു പിന്നെ ബദൽ സംവിധാനം എന്നുള്ള നിലക്ക് പാലം വരണം. അത് ഞങ്ങളൊരു ആവശ്യമല്ലേ? അത് നിർബന്ധമായിട്ട് ഞാൻ ഇവിടെ കടന്നു പോകുന്ന കേരളത്തിൽ കൂടെ ഈ കടന്നു പോകുന്ന ഈ ഹൈവേന്റെ എല്ലാ റോഡ്, ഒരു ബസ് റൂട്ടുള്ള ഒരു റോഡ് കട്ട് ചെയ്ത് പോയ ഭാഗത്ത് ബദൽ സംവിധാനം ഒന്നുമില്ല. അവിടുത്തെ ജനങ്ങൾ സമരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നു എന്ന് പറയുന്നത് തന്നെ വളരെ മോശമല്ലേ? അപ്പോൾ അതിന് ബദൽ സംവിധാനം ഒരുക്കേണ്ട ഉത്തരവാദിത്തം ഹൈവേ അതോറിറ്റിക്കും ഉത്തരവാദിത്തപ്പെട്ട പിന്നെ സർക്കാരിനും ഇല്ലേ? ആ ഒരു സംവിധാനം ഇവിടെ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വർഷങ്ങൾക്ക് മുന്നേ ഇതിന് പരാതിയുമായിട്ട് ഞങ്ങൾ പോയിട്ടുള്ളത്. ഞങ്ങളൊന്നും പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല. നിലവിൽ കട്ട് ചെയ്ത് എന്തെന്റെ സംവിധാനം ഇതിൽ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് അവസാന ഘട്ടത്തിൽ ഇതിനൊരു പാലവും സംവിധാനമൊക്കെ വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നാട്ടുകാർ ഇരുന്നിരുന്നത്. ഇന്ന് ഞങ്ങളെ സമരത്തിലേക്ക് മനഃപൂർവ്വം ഇറക്കിയിരിക്കുകയാണ്. ഈ ജനങ്ങളെ മുഴുവൻ, ഇത്രയും ആളുകളെ മുഴുവൻ സമരത്തിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സംവിധാനം, ഞങ്ങൾ സമരം തന്നെ ജനാധിപത്യപരമായിട്ടുള്ള സമരമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു, അതുപോലെ തന്നെ ഇവിടെ പൊതുയോഗം സംഘടിപ്പിച്ചു. ഇനി അടുത്ത 15-ാം തീയതി ഞങ്ങൾ ഉപവാസം സംഘടിപ്പിക്കുകയാണ്.
ഇതൊക്കെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ്,
ഇത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ്. ഇവിടെ ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ ആളുകളും ഒന്നിച്ച് നിൽക്കുകയാണ്. കാരണം ഇത് ഈ സംവിധാനം ഉപയോഗിക്കും, ഇവിടുത്തെ ഈ സംവിധാനം, ഇവിടുത്തെ ഈ പ്രയാസം അനുഭവിക്കുന്നത് ഞങ്ങൾ നാട്ടുകാരാ. അപ്പൊ ആ പ്രയാസത്തിന് പരിഹാരം പൂർണ്ണമായിട്ടും ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർ നിർബന്ധമായിട്ട് അവരെന്നെ വരികയാണ്. ഒരാൾ ക്ഷണിച്ചു വരുത്തല്ല. ഞങ്ങൾ ഈ സംവിധാനം ഇപ്പൊ മനുഷ്യച്ചങ്ങല കഴിഞ്ഞ ദിവസം കാണുന്ന മനുഷ്യച്ചങ്ങല നോക്കിയാലറിയാം, ആയിരക്കണക്കിന് ആളുകളാണ് അതിൽ പങ്കെടുത്തത്. ആരും നിർബന്ധിച്ചു കൊടുക്കുന്നതല്ല. അപ്പൊ ഇനിയും ഞങ്ങളൊരു സമരമുഖത്തേക്ക് ഞങ്ങളെ ഇറക്കാൻ ആണ് ഈ സർക്കാർ നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണ്. ഞങ്ങൾ ജനാധിപത്യ രീതിയിലാണ് ഇതുവരെ സമരം കൊണ്ടുപോയിട്ടുള്ളത്. ഇനി ഇവിടെ ഇപ്പൊ നമ്മൾ ജനാധിപത്യ ഭരണമാണുള്ളത്. ഇവിടെ ബ്രിട്ടീഷുകാരുള്ള സമയത്ത് ഗാന്ധിജിയും അതുപോലെ തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ജനാധിപത്യം വിജയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന സമയത്ത് ഇവിടെ ആ ജനാധിപത്യ സമരത്തിന് വിജയം കണ്ടിട്ടില്ലെങ്കിൽ ഇനി ഞങ്ങൾ വേറെ ഈ സമരമുറകൾ വേറെ പല സംവിധാനങ്ങളുണ്ടല്ലോ, അതിലേക്ക് സമാധാനപരമായ സമരത്തിലേക്ക് ഞങ്ങൾ ഇതുവരെ അതിന് നിന്നിട്ടുള്ളൂ.
സമാധാനപര രീതി മാറും അല്ലേ?
അതിന് അവർ കണ്ണു തുറക്കുന്നില്ലെങ്കിൽ പിന്നെ അടുത്ത സമരമുറകൾ എന്തൊക്കെ വേണമെന്ന് ആലോചിച്ച് ചെയ്യേണ്ടി വരും. കാരണം ഞങ്ങൾക്ക് ഈ സംവിധാനം ഈ നിലവിൽ നേരത്തെ ഉപയോഗിച്ചിരുന്ന സംവിധാനം പാലം ആ ഇത് നിലവിൽ വരണം. ആ പാലം വരുന്നത് വരെ ഏതറ്റം വരെ ഞങ്ങൾ പോകും. അതല്ലെങ്കിൽ ഞങ്ങളൊക്കെ പിന്നെ ഇവിടെ ഇതൊന്നും ഇല്ലാതെയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ പാർപ്പിടം ഒഴിവാക്കിയിട്ട് റോഡിൽ വന്ന് കിടന്നിട്ടായാലും ആ പദ്ധതി പാലം വരുന്നത് വരെ ഈ സമരത്തിൽ ഞങ്ങൾ പിന്മാറും.
ഇതൊരു ജനകീയ പ്രതിഷേധമാണ്, ജനങ്ങളുടെ മുഴുവൻ പ്രശ്നമാണ്. ഈ പറഞ്ഞതിനേക്കാളൊക്കെ അപ്പുറമാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഇനി പങ്കുവെക്കാനുണ്ടോ? കാരണം അവരാണ് നാളെ ഇതിന്റെ ഗുണവും ദോഷവും ഒക്കെ കൂടുതലായിട്ട് അനുഭവിക്കാൻ പോകുന്നത്. എന്താണ് മക്കളെ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾ Kuttippuram സ്കൂളിൽ പഠിക്കണതാണ്. ഞങ്ങൾക്ക് ഇവിടെ ബസ്സോ അല്ലെങ്കിൽ ലൈൻ ബസ്സോ ഒക്കെ, സ്കൂൾ ബസ്സോ അഥവാ ലൈൻ ബസ്സോ ഒക്കെയാണ് ഞങ്ങൾക്ക് ഇവിടെ തടസ്സമാണ്. ഞങ്ങൾ 3-3.5 കിലോമീറ്ററോളം നടന്നിട്ട് പോകണം. അത് ഞങ്ങൾക്ക് വലിയൊരു വെല്ലുവിളിയാണ്. കാരണം ഞങ്ങൾ ഇത്രയും നടക്കുമ്പോൾ എന്നൊരു ദിവസം നടക്കുമ്പോൾ കാല് ഇതൊക്കെ ആവൂലേ, അതിന് ഞങ്ങൾക്ക് വലിയൊരു വെല്ലുവിളിയാണ്. കാരണം ഒരു സ്കൂൾ ബസ്സൊക്കെ തടസ്സം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി സ്കൂളിലേക്ക് നടന്നു പോകേണ്ട അവസ്ഥയാണ് ഞങ്ങൾക്ക് വരിക.
മുമ്പ് സുഖമായിട്ട് പോയിരുന്നതാണ് അല്ലേ?
ആ മുമ്പ് വീടിൻ്റെ അതുവരെ ബസ് വന്നിരുന്നു. ഇപ്പോൾ വെച്ചിട്ട് അങ്ങനെ ആ സൗകര്യം പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് വല്ലാത്തൊരു വെല്ലുവിളി തന്നെ വരും.
സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ട് വരും അല്ലേ?
ആ ബുദ്ധിമുട്ട് തന്നെ വരും. കാരണം ഞങ്ങൾ ചിലപ്പോൾ പാലം നടന്നിട്ട് ഇനി ചിലപ്പോൾ പോകേണ്ട അവസ്ഥയൊക്കെ ഇനി വരിക. കാരണം ഞങ്ങൾക്ക് ഇനി സ്കൂൾ ബസ് വരണം എന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. പിന്നെ മേൽപ്പാലം ഞങ്ങൾക്ക് തരണം.
ഞങ്ങൾ Kuttippuram സ്കൂളിൽ തന്നെയാണ്.
Kuttippuram സ്കൂളിലാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് തന്നെ ബസ്സില്ല, പിന്നെ നടന്നിട്ട് പോകേണ്ടി വരുമല്ലോ. അപ്പോൾ പിന്നെ
നിങ്ങൾ ഇവിടെ നിങ്ങൾ ഈ സമരത്തിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ടോ? കുട്ടികളൊക്കെ, വിദ്യാർത്ഥികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
ആ എല്ലാവരും ഉണ്ട്, പങ്കെടുക്കുന്നുണ്ട്.
നിങ്ങളെ സഞ്ചാരത്തിന്റെ കൂടി ഒരു ആവശ്യമാണുള്ളത്.
ആ തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും തന്നെ ആവശ്യം തന്നെയാണല്ലോ, വിദ്യാർത്ഥികൾക്കും അത്യാവശ്യമല്ലേ. പിന്നെ ഞങ്ങൾ മാത്രമല്ല, ഹയർ സെക്കൻഡറി മേലെ മേലെ ഇതിൽ പഠിക്കുന്നവർക്കൊക്കെ ആവശ്യം തന്നെയാണല്ലോ.
ഇവിടെ അടുത്ത് വേറെ സ്കൂളുകളൊന്നുമില്ല. ഈ സ്കൂളിൽ അടുത്തുള്ള Kuttippuram സ്കൂളാണ് അല്ലേ?
ആ, ഇവിടെ മദിരശ്ശേരി, വെള്ളാഞ്ചേരി എല്ലാവർക്കും അടുത്ത് തന്നെ കുറ്റിപ്പുറമാണ്.
ഈ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാ സ്കൂളുകൾക്കും ഒരേപോലെ ബുദ്ധിമുട്ട് വരും പോകാൻ അല്ലേ?
ബുദ്ധിമുട്ട് വരും, സ്റ്റുഡൻസിന് മൊത്തം ബുദ്ധിമുട്ടുണ്ടാവും.
സർവീസ് റോഡുകളാണ് വേണ്ടത് അല്ലേ?
ആ, സർവീസ് റോഡ് അല്ലെങ്കിൽ പാലം.
പാലമായിട്ട് വേണം. എന്താണ് മോന് പറയാനുള്ളത്?
തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് ബസ് അങ്ങോട്ട് എത്തൂല, പിന്നെ അതൊക്കെ തന്നെ.
നമ്മളെ പഠനത്തിന്റെ സമയമൊക്കെ വൈകും അല്ലേ?
ആ, പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും ഇങ്ങനെയൊക്കെ വരുമ്പോൾ.
നേരത്തെ പോകേണ്ട അവസ്ഥ വരും അല്ലേ?
ആ ആ.
അശാസ്ത്രീയമായ ഒരു നിർമ്മാണമാണ്. അല്ലാതെ
ഇത് അതിൻ്റെ നിർമ്മാണ സമയത്ത് എന്തെങ്കിലും നിങ്ങളോട് അഭിപ്രായം ചോദിക്കുന്നില്ല?
ഇതിൻ്റെ നിർമ്മാണം ഒരു വിവരവും ആർക്കും ഇല്ല. ഇവിടെ ഇതിങ്ങനെ ഒരു വര വരച്ചു, റോട്ടുമ്പോൾ കണ്ടു. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ വിചാരിച്ചു ഇവിടെ ഒരു റൗണ്ട് ബോട്ടം വരുന്നൊക്കെ വിചാരിച്ചു. ഇതൊന്നുമില്ല, എങ്ങനെയാണ് ഇനി ഇത് 750 മീറ്റർ അപ്പുറത്താണ് ഇതിൻ്റെ റൗണ്ട് ബോട്ടം വരുന്നത്, അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ ടൗൺ റോഡിലെത്തി. അപ്പോൾ ഈ റോഡ് പോയി ഇറങ്ങുന്നത് ഇനി ഏകദേശം ടൗൺ റോഡിൻ്റെ അടുത്ത പോയിട്ടാണ് റോഡിൻ്റെ ഇനി അവിടെ കറങ്ങിയിട്ട് തിരിച്ച് കുറ്റിപ്പുറത്തേക്ക് പോകണമെങ്കിൽ വരണം, ഇനി വരാൻ തിരിച്ച് വരണം.
അതിന് ഇങ്ങനെ കറങ്ങിയിട്ട് വേണം പോകാൻ.
നമ്മളിങ്ങനെ പോയ ഒരാൾ കുറ്റിപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ അങ്ങാടി കുറ്റിപ്പുറമാണ്, അല്ലാണ്ട് നമ്മൾ വേറെ ടൗണിലേക്കല്ല പോകുക. ഈ ഭാഗത്തെ ആൾക്കാർ നമ്മൾ കുറ്റിപ്പുറത്താണ്. അത് ഹോസ്പിറ്റലായ എല്ലാ കാര്യങ്ങളും സ്കൂളും ഒക്കെ കുറ്റിപ്പുറത്താണ്.
ആശ്രയിക്കുന്നത് എന്തിനാണ്
അത് പോകാനുള്ള ബുദ്ധിമുട്ട് വളരെ വലുതാണ്. ഏറ്റവും ബുദ്ധിമുട്ട് കുട്ടികളുടെ സ്കൂൾ പോക്ക്, ഒരു ഹോസ്പിറ്റലിൽ പോകാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് ഇല്ലാണ്ടേ പോവാണ്, അത് വേറെ വഴിയില്ല.
നിങ്ങൾ ഈ ആശങ്ക പഞ്ചായത്ത് ജനപ്രതിനിധികൾ, MLA അവരോടൊക്കെ അറിയിച്ചപ്പോൾ എന്താ?
ജനപ്രതിനിധികൾ, പഞ്ചായത്ത് MLA, MPക്കൊക്കെ രേഖാമൂലം എല്ലാവരൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. സമരങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് ടൂ വേ ആയിട്ട് വരുന്നത്. പക്ഷേ ഈ ടൂ വേ വരുമ്പോഴും അതിൽ ലീഗൽ ഇഷ്യൂസ് ഉണ്ട്, ഇൻഷുറൻസിൻ്റെ വിഷയം വരുന്നുണ്ട്, ലൈറ്റ് മോട്ടോർ വെഹിക്കിൾസേ വരുന്നുള്ളൂ. അപ്പോഴും ബസ് റൂട്ടൊക്കെ എളുപ്പമാവില്ല, രണ്ട് ബസ് ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ബുദ്ധിമുട്ട് വരും.
പക്ഷെ ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ ഇതിൻ്റെ വീതി കൂട്ടൽ പ്രായോഗികമാണോ?
വീതി കൂട്ടൽ പ്രായോഗികമാവില്ല. ഞങ്ങൾക്ക് ആവശ്യം ഒരു 500 മീറ്റർ അപ്പുറത്തൊരു റോഡ് കട്ടായി പോയിട്ടുണ്ട് 20 കൊല്ലം മുമ്പേ. ബസ് ആദ്യം അത് കൂടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന റോഡായിരുന്നു, ഇതായിരുന്നു റോഡ് നമ്മളുടെ. ഈ റോഡായിരുന്നു ആദ്യം കുറ്റിപ്പുറത്ത് വന്ന റോഡ് ഇങ്ങനെ പോയി കറങ്ങി വരണമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു റോഡ് അവിടെ ഉണ്ട്, വൃദ്ധമന്ദിരം റെസ്ക്യൂമിൻ്റെ അവിടെ നിന്ന് പോണ റോഡുണ്ട്, ബസ് റൂട്ടിലുള്ള റോഡാണ്. ആ റോട്ടിലൊരു പാലം വന്നാൽ ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കും. മദിരശ്ശേരി അങ്ങാടിയിലെ ആൾക്കാർക്ക് ടൗൺ റോഡിലേക്ക് എത്താനും ഒക്കെ പണ്ട് ഉപയോഗിക്കുന്ന വഴിയാണ്.
ഒരു ഓവർ ബ്രിഡ്ജാണ് അതിൻ്റെ ഒരു പരിഹാരമായിട്ട് വന്നത്.
ഒരു ഓവർബ്രിഡ്ജ് അവിടെ വന്നാൽ ഈ വിഷയങ്ങളൊക്കെ അവിടെ പരിഹരിക്കപ്പെടും.
അതിനിപ്പോഴും സമയമുണ്ട്.
അതിനിപ്പോൾ സമയമുണ്ട്. ഇത് വീതി കൂട്ടപ്പോൾ നമുക്ക് പറ്റിക്കോളണമെന്നില്ല, പക്ഷേ അവിടെ ഒരു പാലം വരുത്താൻ നമുക്ക് എളുപ്പമാണ്.
റെസ്ക്യൂവിൻ്റെ അവിടെ മുറിച്ച റോഡാണ്. അതിന് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് അവിടെ നടന്നത്. കാരണം നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടെന്നുള്ളത് നമുക്ക് അറിയില്ലായിരുന്നു നേരത്തെ. ഇപ്പോൾ ഈ Kuttippuram പിന്നെ എടപ്പാള ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ നമുക്കിതിൽ ഈ ഒരു റോഡിന് മെയിനായിട്ട് നമുക്ക് വരുള്ളൂ.
ഇതൊന്നും നമ്മൾ അതെ
ശാശ്വതമല്ല ഇതൊന്നും. ഇതിപ്പോൾ തൽക്കാലം ഇങ്ങനെ പോകാൻ നല്ലത്, ശാശ്വതമായൊരു പരിഹാരമല്ല.
അതെ
ശാശ്വതമായ പരിഹാരത്തിന് അവിടെ തന്നെ വേണം. ഈ റെസ്ക്യൂം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അര കിലോമീറ്റർ ഉള്ളൂ. അവിടെ കട്ട് ചെയ്ത് രണ്ട് ഭാഗം നമുക്ക് വേറിട്ട് കാണാൻ കഴിയും.
നാടിന്റെ വികസനത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുകയാണ് അല്ലേ?
അതെ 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 അതെ. നമ്മൾ വികസനത്തിനൊന്നും എതിരല്ല, അത് നമ്മൾക്ക് എല്ലാവർക്കും ആവശ്യപ്പെടുന്നതല്ലേ. പക്ഷെ അതുകൂടെ അതിൽ കൂടുതൽ നമ്മളെ സൗകര്യം കൂടെ ആവശ്യമായിരുന്നു.
ഈ ഹൈവേ, പുതിയ ഹൈവേ വന്ന കാരണം നിലവിൽ ഞങ്ങളുടെ നാട്ടിലേക്ക് ഉണ്ടായിരുന്ന 3 പ്രധാന റോഡുകൾ കട്ടായിപ്പോയി. പിന്നെ അങ്ങോട്ട് പോയൊരു മാർഗവുമില്ല.
നാട്ടിലെ ആവശ്യം എന്താണ്? നമുക്ക് ആവശ്യം എന്താ? റോഡുകൾ ആവശ്യം. ഈ റോഡുകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നാട്ടുകാരായിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. ഇതിപ്പോൾ ഹൈവേ വരുന്ന ടൈമിൽ തന്നെ ഈ പാലങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നാട്ടുകാരായ നമുക്ക് സാധാരണക്കാർക്ക് ഇതെന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. ഇത് ഈ രീതിയിലായി തീർന്നതിന് ശേഷമാണ് ഇതിങ്ങനെയാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് അവസാന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. അതിന് മുന്നേ ഒന്നും അറിയില്ല. ഇപ്പം നിങ്ങൾ ഇവിടുന്ന് പോയി നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, ഇവിടെ നമുക്ക് ഫസ്റ്റ് റോഡ് ഇവിടെ ഈ റോഡായിരുന്നു ആദ്യം നിലവിൽ. അത് 20 വർഷം മുന്നേ കട്ടായതാണ് ഈ റോഡ്. ഈ റോഡ് കട്ടായിട്ട് പിന്നെ തന്നെ ഞങ്ങൾക്ക് അപ്പുറത്തുള്ള റോഡും കട്ടായി. എന്നാലും ഞങ്ങൾക്ക് പോകാനുള്ള ഒരു റോഡ് ഈ റോഡേ ഉണ്ടായിരുന്നുള്ളൂ. ഈ റോഡും കൂടി ഇപ്പോൾ അടയ്ക്കപ്പെടുകയാണ്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ 6 ട്രാക്കും വരുന്ന കാരണം അപ്പുറത്തുള്ള ഒരു ആൾക്കും ഇപ്പുറത്തേക്ക് കടക്കാനും പറ്റില്ല. അത് കൂടെ നടന്നു പോകാനും കൂടിയുള്ളൊരു പാസേജ് പോലും ഇല്ല.
നാട് വിഭജിച്ചു പോകും.
രണ്ടായി പോയി കഴിഞ്ഞു, ഇപ്പം തന്നെ കഴിഞ്ഞു, അങ്ങനത്തെ അവസ്ഥയിലെത്തി. ഇനിയൊന്നും ചെയ്യാനില്ല. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഞങ്ങൾക്കിപ്പോൾ ശാശ്വതമായിട്ടുള്ളൊരു മാർഗം ഇവിടുന്ന് ഒരു 500 മീറ്റർ അപ്പുറമുള്ള നമുക്ക് കട്ടായിപ്പോയ പഴയ റോഡുണ്ട്. അതന്ന് ഞങ്ങൾ അതിനൊരു എന്താ വെച്ചിട്ട് ബദൽ റോഡ് ഇവിടെ ഉള്ള കാരണം വലിയ പ്രശ്നം ഉണ്ടായില്ല അന്ന്. ഇന്നിപ്പോൾ ഈ റോഡും കൂടി പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു മാർഗ്ഗമില്ല.
അന്ന്
അതിൻ്റെ തൊട്ടപ്പുറത്തും ഒരു റോഡുണ്ട്, ആ റോഡും കട്ടായി.
ഇതൊക്കെ മുൻകൂട്ടി കാണാൻ പിടിച്ച് നമ്മൾ അന്നേ സമരം ചെയ്തതല്ലേ,
അന്നേ ഇതിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അന്ന് നമുക്ക് ഇങ്ങനെ ഒരു മാർഗ്ഗമുള്ള കാരണം നമ്മളുടെ അടുത്ത് ഫാൾട്ട് പറ്റിപ്പോയി. പക്ഷെ ഇതിൽ നമുക്കൊരു പരിഹാരം കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചു, അതും കിട്ടുന്നില്ല. പിന്നെ എന്ത് ചെയ്യും നമ്മൾ ഈ നാട്ടിൽ നിന്നിട്ട്?
ഞാൻ ഒരു ഭക്തനാണ്. ഈ ക്ഷേത്രത്തിൽ രാവിലെ വൈകിട്ട് വന്നിട്ട് ഞങ്ങൾ കൂട്ടമായി വന്ന് തൊഴുന്ന ആളുകളാണ്, പ്രത്യേകിച്ച് ഈ ശബരിമല സീസണിൽ. അപ്പോൾ ഞങ്ങൾക്ക് യാതൊരു തരത്തിലും ഇങ്ങോട്ട് കടക്കാനുള്ള നിവൃത്തിയില്ലായി ആയി തീർന്നിരിക്കുകയാണ്.
അമ്പലത്തിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥ.
പോകാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നത്. ഒരു അനവധി ആളുകൾ ഓട്ടോറിക്ഷയായിട്ടും ടൂ വീലറായിട്ടും വന്നിട്ട് ഗ്രൂപ്പായിട്ട് വന്നിട്ട് 4 മണിക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിട്ട് തൊഴുതു പോണതാണ്.
ഈ മലപ്പുറത്തിന്റെ തീർത്ഥാടനത്തിന് അടയാളമായിരുന്നു mini pamba, അതില്ലാതെ ആവുന്ന അവസ്ഥ അല്ലേ?
ഇതിനൊക്കെ ഒരു തടസ്സമായിട്ട് വരികയാണത്. അവിടെയാണ് ഇനിയിപ്പം അതാ ഇതില്ലാത്ത ഒന്ന് അവസ്ഥയാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും ശാശ്വത പരിഹാരം കാണണം എന്ന് ഉദ്ദേശിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി.
അവസാന ഭാഗത്തെത്തി നിർമ്മാണമൊക്കെ നമ്മളൊക്കെ ഈ പ്രതിഷേധങ്ങൾ എത്ര നടത്തിയാലും ഒരു പരിധിക്കപ്പുറം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടില്ല എന്നാണ് ഇതിനു മുൻപ് സമരം നടത്തിയവരുടെ അനുഭവങ്ങൾ തെളിയിക്കുന്നത്. എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകും. ഈ പരിപാടി വിജയിക്കുന്നതുവരെ സമരമായിട്ട് മുന്നോട്ട് പോകാനാണ് ഈ നാട്ടുകാരുടെ തീരുമാനം. ഇതിലൊരു ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും. കാരണം 1, 2, 3, 2, 3 റോഡുകളാണ് വെട്ടിമുറിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു രാജ്യത്തെ 2 3 രാജ്യമാക്കി മാറ്റിയിരിക്കുക, പാകിസ്ഥാനും ഇന്ത്യ പോലെ വേർതിരിച്ചിരിക്കുക. അപ്പോൾ അത് പറ്റില്ല. പുരോഗമനത്തിനും നല്ല കാര്യത്തിനൊന്നും ആരും എതിരല്ല. പക്ഷേ ജനങ്ങളുടെ നെഞ്ഞത്ത് കൂടെ കയറിയിട്ട് ആവരുത്. എല്ലാവർക്കും സഞ്ചരിക്കണം. ഹൈവേ വന്നോട്ടെ, ഹൈവേ വരുന്നോണ്ട് ആർക്കും ഇതല്ല. പക്ഷേ മിക്കവാറും സ്ഥലങ്ങളിൽ ഈ ഹൈവേ വരുന്നതുകൊണ്ട് മേൽപ്പാലങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ അത് കാണുന്നില്ല. ഇവിടെ മുമ്പ് ഒരു റോഡുണ്ടായിരുന്നു, റെസ്ക്യൂമും മധുരശ്ശേരിയും കൂടെ ബന്ധിക്കപ്പെടുന്ന ഒരു റോഡുണ്ടായിരുന്നു. ആ റോഡിന് ആദ്യമേ വെട്ടിമുറിക്കപ്പെട്ടു.
MPയോടും MLOടും എല്ലാ അധികൃതരോടും പറഞ്ഞു. പക്ഷേ ആരോട് പറഞ്ഞിട്ടും അതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. അത് നിർബന്ധമായിട്ട് വേണം. ഈ റെസ്ക്യൂവും മദിരശ്ശേരിയും ബന്ധിക്കപ്പെടുന്ന ആ റോഡ് നിർബന്ധമായി വന്നാലുള്ളൂ ഞങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം കാണാം. അതുപോലെ തന്നെ ഈ വെട്ടിമറിക്കപ്പെട്ട റോട്ടിലേക്ക് നമ്മളെങ്ങനെ സഞ്ചരിക്കുക, അതിനുള്ളൊരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ. ഈ പരിഹാരം കാണുന്നവരെ സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ ഈ സമരസമിതിയുടെ തീരുമാനം.
ഇതാണ് അവസാനമായിട്ട് ഞാൻ പറയുന്നത്.
ഇപ്പോൾ പിന്നെ നമ്മൾ നിയമപരമായും കൂടി മുന്നോട്ട് പോവുകയാണ്. തവനൂർ ഗ്രാമപഞ്ചായത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മുൻപാകെ ഈ ആഴ്ച കേസ് സമർപ്പിക്കുകയാണ്. ഒന്ന് മേൽപ്പാലം, ഇത് 2-വേ ആണെന്ന് ഉറപ്പുവരുത്താനുള്ള അതിനൊരു മറുപടിയും കൂടി. അപ്പോൾ നിയമപരമായിട്ടും ജനാധിപത്യപരമായ രീതിയിലുള്ള സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നേരത്തെ സൂചിപ്പിച്ച മാതിരി അടുത്ത ഞായറാഴ്ച ഉപവാസ സമരമാണ്, വലിയ തോതിലുള്ളതാണ്.
വലിയ തോതിൽ.
ഈ സമരത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ നാട്ടിലെ ഒരു കുട്ടി സമരത്തിൽ വരുമ്പോൾ അത് ആ കുട്ടിക്കും കൂടി വേണ്ടിയുള്ള സമരമാണ്, നാടിനു വേണ്ടി നാളേക്ക് വേണ്ടി നടത്തുന്ന ഒരു സമരമാണ്. ഈ സമരത്തിന് ഞങ്ങൾക്ക് വിജയിച്ചേ പറ്റൂ, അല്ലാതെ മാർഗമില്ല.
തീർച്ചയായും ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇത് വികസനത്തെ ഇവർ സ്വാഗതം ചെയ്യുന്നു, പക്ഷേ ഇവരുടെ അവകാശങ്ങളെ, സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിൽ വികസനം വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാതെ മറ്റു വഴികളില്ല. അതിനുവേണ്ടി ഏതറ്റം വരെയും പ്രതിഷേധിക്കും, പ്രതിരോധിക്കും, നിയമപരമായും ജനാധിപത്യപരമായും മുന്നോട്ട് പോകുമെന്നാണ് ഈ സമരസമിതിക്കാർക്കും ഈ നാട്ടുകാർക്കും നമ്മളോട് പങ്കുവെക്കാനുള്ളത്. Njanundivide Chothikkan ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.